കിടിലം പടത്തിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നൂറ്റി അൻപത് പേർ വരുന്ന പട്ടാളക്കാർ ഒരു വശത്ത്, മറുവശത്ത് മൂവായിരത്തോളം പേർ വരുന്ന പ്രതിഷേധക്കാരുടെ വൻപട. ആഹാ, അറിയാമല്ലോ ഇനി എന്തായിരിക്കുമെന്ന്. യഥാർത്ഥത്തിൽ നടന്ന ഒരു സംഭവത്തെ ആസ്പദമാക്കി എടുത്ത സിനിമയാണത്. കോങ്കോ യുദ്ധകാലത്ത് ഐക്യരാഷ്ട്ര സംഘടനയുടെ സമാധാന സേനയുടെ ഭാഗമായ നൂറ്റി അൻപത് പേർ അടങ്ങുന്ന അയർലാൻഡ് പട്ടാളക്കാർക്ക് കോങ്കോയുടെ മൂവായിരത്തോളം പേർ അടങ്ങുന്ന സൈനികരെ നേരിടേണ്ട അവസ്ഥ ഉണ്ടായി. സിനിമ കാണുന്ന ഓരോ പ്രേക്ഷകരെയും ബോറടിപ്പിക്കില്ല എന്നത് നൂറ് ശതമാനം ഉറപ്പ് പറയാവുന്ന ഒരു കിടുക്കാച്ചി സിനിമ. Must watch. കാണുക, കണ്ട് അഭിപ്രായം പറയുക. സിനിമയുടെ പേര് the siege of jadotville. മറ്റൊരു കിടുക്കാച്ചി സിനിമയുമായി ഉടൻ വരുന്നതായിരിക്കും.